ഹലോ ഗായ്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ സ്കൂൾ തുറക്കാനല്ലേ. അപ്പോൾ കുറേ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. നോട്ട്ബുക്ക് ബാക്കി മേടിക്കാനുണ്ട്. അപ്പോൾ കുറേ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. അത് അൺബോക്സ് ചെയ്ത് കാണിക്കാം. ഫസ്റ്റ് ഞാൻ ബാഗാണ് കാണിക്കുന്നത്. ബാഗ് കോഴിക്കോട് മേടിച്ചതാണ്.
ബാഗിലെല്ലാം അമ്മൂസ് എല്ലാ ബുക്സ് കിട്ടിയ ടെക്സ്റ്റ് ബുക്സൊക്കെ അമ്മൂസ് ബാഗിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. വെയിറ്റ് ഇപ്പം തന്നെ ഉണ്ടല്ലേ? Not books പോലും ഇതിൻ്റെ അകത്ത് കൊണ്ടിട്ടില്ല ഗൈസ്. അപ്പോൾ നല്ല വെയിറ്റാണ്. അപ്പോൾ അമ്മൂസിൻ്റെ ബാഗ് കണ്ടു എല്ലാവരും? നല്ല അടിപൊളി ബാഗാണ്. നിറച്ചും എത്ര അറയുണ്ട്? 1, 2, 3, 4, 5.
5.
ഉള്ളിലും ഉണ്ടെന്ന് തോന്നല്ലോ. ഉള്ളിലും ഉണ്ട്.
ആ, ഉള്ളിലുണ്ട്. ഇവിടെ അല്ല,
ആ, ഉള്ളിലും ഉണ്ട്. ഉള്ളിൽ ഒരു ഇതിങ്ങനെയൊക്കെ വെക്കാനുള്ളൊരു പൗച്ചുണ്ട്.
ഇവിടെയുണ്ട്, പിന്നെ ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്.
നല്ല സൗകര്യമുള്ള ബാഗാണ് അമ്മൂസിന് മേടിച്ചു കൊടുത്തത് ഈ പ്രാവശ്യം.
ചെളിയാവത്തില്ല.
ആ, ചെളിയായാലൊന്നും അറിയില്ല. നല്ലൊരു കളറാണ്, പെർപ്പിൾ കളറാണ്. നല്ല ഇഷ്ടമല്ല അമ്മൂസിന് പെർപ്പിൾ?
പിന്നെ ദാ ഇവിടെ സ്ഥലമുണ്ട്.
ആ, പിന്നെതാ ഈ വാട്ടർ ബോട്ടിൽ, പുതിയ വാട്ടർ ബോട്ടിലാണേ. ഇപ്പോൾ ഇങ്ങനത്തെ ആണല്ലോ ട്രെൻഡിങ്. അപ്പോൾ ഇത് ഞങ്ങൾ SM സ്ട്രീറ്റിൽ നിന്ന് തന്നെ മേടിച്ചാണ്. അപ്പോൾ അമ്മൂസിന് ഈ കളറാണ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഇത് ഞങ്ങൾ മേടിച്ചു, pink colour, baby pink colour.
പിങ്ക്.
അപ്പോൾ അതൊക്കെ
ഇത് ഇങ്ങനെ തുറക്കും. ഇത് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തുറക്കണം.
ആ തുറക്കുന്നത് സിപ്പ് ചെയ്ത് കുടിക്കാം അല്ലേ?
ഇതന്നെ തുറക്കണം. സിപ്പ് ഇതും കുടിക്കുക, അല്ലെങ്കിൽ ഇത് അല്ലാണ്ട് ഇങ്ങനെ കുടിക്കേണ്ടത്.
അല്ലാണ്ടും കുടിക്കാം,
സിപ്പ് ഉണ്ടെങ്കിൽ ഇങ്ങനെ കുടിക്കും.
കുടിക്കാം. ഓക്കെ. അപ്പോൾ ഈ പിന്നെ ഇത് ഇടാൻ 2 സോക്കറ്റ് അവർ കൊടുത്തിട്ടുണ്ട് ഗൈസ്.
പിന്നെ ഇത് പഴയ തന്നെ 2 മാസം.
ഇത് പഴയ കുട തന്നെയാണ്. അമ്മൂസിന് കുടയൊന്നും നാശാവാത്തതുകൊണ്ട് അമ്മൂസിന് പഴയ കുട തന്നെയാണ് കൊടുത്തിട്ടുള്ളത്.
ഇസബൽ എന്താ ചെയ്യാ?
ഇസുക്കുട്ടി, നീ എന്താ കാണിക്കണേ ഇസുക്കുട്ടി? ചേച്ചീൻ്റെ സാധനങ്ങളല്ലേ അത്? എന്താ കാണിക്കണത്?
ഇസബലിന്റെ ബോൾ എവിടെ?
ഇസബലിന്റെ സ്മൈലി എവിടെ? നമ്മൾ ഇന്നലെ മേടിച്ചില്ലായിരുന്നോ സ്മൈലി? ഇസബലിന്റെ സ്മൈലി എടുത്തോണ്ട് വാ. ഇന്നലെ എവിടെ കൊണ്ടുവച്ച്?
അപ്പൊ ടെക്സ്റ്റ് ബുക്ക് കാണിക്കാം.
അപ്പൊ അമ്മൂസിന് ഏതൊക്കെ ടെക്സ്റ്റ് ബുക്സ് ആണ് കിട്ടിയേക്കണത്? അമ്മൂസ് എല്ലാ ബുക്കും കിട്ടിയോ?
ഗ്രാമർ ആദ്യം ചിലത് കിട്ടണ്ടോന്ന് അറിയില്ല.
അപ്പൊ എല്ലാം ഏകദേശം പൊതിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നെയിം സ്ലിപ്പൊക്കെ ബാർബീൻ്റെയാണ് ഒട്ടിച്ചത്. അമ്മൂസിന് ബാർബീൻ്റെ ഇഷ്ടമാണോ? ഈ പ്രാവശ്യം അമ്മൂസിൻ്റെ ഫോട്ടോ വെച്ചിട്ടുള്ള ചെയ്തില്ല. കഴിഞ്ഞ പ്രാവശ്യം നെയിം സ്ലിപ്പ് അമ്മൂസിൻ്റെയും ടിറ്റുവിൻ്റെയും ഫോട്ടോ വെച്ചിട്ടായിരുന്നു ചെയ്തു കൊടുത്തത്. അപ്പോൾ ഈ പ്രാവശ്യം അമ്മൂസിൻ്റെ ഫോട്ടോ വെച്ചിട്ടുള്ളതല്ല, സാധാരണ നമ്മൾ നെയിം സ്ലിപ്പാണ് യൂസ് ചെയ്തത്. അപ്പോൾ ഒരുവിധം എല്ലാ ടെക്സ്റ്റ് ബുക്സും തന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ പഠിക്കുമോ അമ്മൂസേ?
ഗ്രാമർ കുഞ്ഞു ബുക്കാ, കുറേ ഉണ്ട്.
കുറേ ഉണ്ടല്ലേ? പിന്നെ ഏതാ ബുക്സ്?
ഇനി ഹിന്ദി.
ഹിന്ദി. ആ, ഹിന്ദി എല്ലാം കണക്കായിരിക്കുമല്ലോ അല്ലേ അമ്മു? ഇതൊക്കെ വായിക്കറിയോ?
ആദ്യം തന്നെ പാട്ടായിരിക്കും. ഇത് കഴിഞ്ഞ പ്രാവശ്യം ആദ്യം തന്നെ ഇങ്ങനെ കുഞ്ഞു പാട്ടായിരുന്നുള്ള.
പാട്ടായിരിക്കും. അപ്പൊ ഹിന്ദി ടെക്സ്റ്റ് ബുക്കാണത്. ഇത് ഓരോ സെമസ്റ്ററിനും 3 സെമസ്റ്ററിന്റെ ടെക്സ്റ്റ് ബുക്കുകൾ സെപ്പറേറ്റ് ആയിട്ടാണ് അവർ കൊടുക്കുക.
ഇംഗ്ലീഷ് ഇഷ്ടമായതുകൊണ്ട് എനിക്ക് എൽസേനെ കൊടുത്തു. എനിക്ക് ഒരുപാട് ഇഷ്ടമായി.
എൽസേനയോ?
ആ, ഇംഗ്ലീഷ് എനിക്ക് ഇഷ്ടം.
ഇംഗ്ലീഷ് ഇഷ്ടമായോണ്ട് എൽസേന്റെ സ്റ്റിക്കറാണ് ഒട്ടിച്ചേക്കുന്നത്. ഓക്കെ,
ഇംഗ്ലീഷ് എല്ലാം ചെയ്തെടുക്കാൻ തോന്നുന്നു ഇപ്പൊ.
ഇംഗ്ലീഷ് അമ്മൂസിന് സിമ്പിളാ അല്ലേ അമ്മൂസേ?
പിന്നെ ആർട്ട് ബുക്ക്.
ആർട്ട്, അതെന്താ കളറിങ് ബുക്കാ?
ആർട്ട് ആർട്ട് ഇഷ്ടമായതുകൊണ്ട് നല്ലത് കൊടുത്തു.
ഇഷ്ടപ്പെട്ട ബുക്സിനൊക്കെ നല്ല നെയിം സ്ലിപ്സ് ആണ് ഒട്ടിക്കുന്നത്. നിങ്ങൾ ഇങ്ങനെ തന്നെയാണോ ഗൈസ്?
ഇതാ
അങ്ങനെയാണെങ്കിൽ കമന്റ് ചെയ്യണേ.
നോക്ക്, ഓർപ്പിക്ക അവള്.
ടിട്ടു ടിട്ടു കൂർപ്പിക്കുന്നുണ്ട്. ദൈവമേ, പെൻസില് കൂർപ്പിക്കുന്ന ടിട്ടു. ടിട്ടുവിന് ഇതൊന്നും വശമില്ലാത്ത ഈ Irene ചെയ്യുന്ന കണ്ടിട്ടാണ് ടിട്ടു ചെയ്യുന്നത്.
ഇതില് ഈ പെൻസിലില്ലേ, ഈ റേസറ്.
അമ്മൂസിന് ഇത് അപ്സര പെൻസിൽ ബോക്സ് മൊത്തം മേടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഇതൊരു വർഷത്തേക്കൊന്നും കാണില്ല, ഒരു മാസത്തേക്ക് അമ്മൂസിന് കാണുള്ളൂ.
ഒരു മാസമല്ല, രണ്ട് 3 മാസം, 3 മാസം.
2 പിന്നെ 3 മാസം എന്തായാലും കാണാട്ടോ. 3 മാസത്തിൽ അത് ഒപ്പിക്കുന്നത് എഴുതി വെച്ചോട്ടോ. 3 മാസം, 3 മാസം കൊണ്ട് നീ അത് പെൻസില് ഒപ്പിക്കണം.
അല്ല, 5 മാസം.
ആ, ഒപ്പിക്കും.
അല്ല, 10 മാസം.
ഉവ്വ ഉവ്വ ഉവ്വ.
അല്ലെങ്കിൽ ഒരു വർഷം.
ഓരോ ആഴ്ചയും നിനക്ക് ഓരോ പെൻസിൽസാണ്. ഓരോ ആഴ്ചയും ഓരോ പെൻസിൽസാണ് നിനക്ക്. നീ അങ്ങനെയാണല്ലോ കൂർപ്പിച്ച് കൂർപ്പിച്ച് എല്ലാം അങ്ങനെ ഉണ്ടാക്കുമല്ലോ.
ആ, നല്ല ഹാൻഡ് റൈറ്റിംഗ് ആക്കാം.
ആ, നല്ല ഹാൻഡ് റൈറ്റിംഗ് ആക്കാൻ. ആ ഓക്കെ, അടുത്തത് കാണിക്കേ.
ആ, ഇതിലില്ലേ ഫ്രീ കട്ടർ കിട്ടും, ഫ്രീ റേസറും കിട്ടും.
എന്നിട്ട് നമ്മൾ മേടിച്ചില്ലല്ലോ ഫ്രീ കട്ടറും റേസറും. എവിടുന്നാ മേടിച്ചേ?
മേടിച്ചു ഒന്നുമില്ല.
ആ, ഇവിടുന്ന് തന്നെയാ. ഓർക്കുന്നില്ല എന്നാൽ ഫ്രീ ആയിട്ടുള്ള നമ്മളത് ഓർത്തില്ല മേടിക്കാൻ വേണ്ടിയിട്ട്. അതിൽ ഫ്രീ കട്ടറും ഇറേസറൊക്കെ കിട്ടും എന്നൊക്കെ എഴുതിയിട്ടുണ്ട് ഗൈസ്. അപ്പം ഞാനതൊന്നും മേടിച്ചിട്ടില്ലായിരുന്നു, ഞാനിപ്പോഴൊക്കെ കാണുന്നത് ഗൈസ്. അപ്പോൾ അമോസിൻ്റെ ഇതാ ക്രാഫ്റ്റ് ബുക്ക് എന്താണ്?
ആ, ഇതിൽ കൊറേ ഇതുണ്ട്.
അപ്പോൾ നല്ല
കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ സെയിം, പക്ഷെ ആക്ടിവിറ്റി ഇതാ.
ഡിഫറെൻറ്റ് ആക്ടിവിറ്റീസ്. ഈ പ്രാവശ്യത്തെ ഫോർത്തിലെ ബുക്കിൽ പിന്നെ മാറ്റം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സിലബസ് മാറ്റം ഉണ്ടെന്നാണ് പറഞ്ഞത്, അറിയത്തില്ല.
ലാസ്റ്റത്തെ നല്ല ഒരു ക്രാഫ്റ്റാ ലാസ്റ്റത്തെ. കൊറേ വേണം ഇതുണ്ടാക്കാൻ. Ice cream sticks, black,
അമ്മൂസിന് ക്രാഫ്റ്റ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ ഇഷ്ടമുള്ള കാര്യമാണ് ഗൈസ്.
ഒരു കൊട്ട ഫുള്ളുണ്ടാക്കും.
ഒരു കൊട്ട മൊത്തം അമ്മൂസിൻ്റെ ക്രാഫ്റ്റാണ്. ഈ വെക്കേഷന് ഇരുന്നിട്ട് അമ്മൂസ് എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ഞാൻ പറയും ക്രാഫ്റ്റ് ആക്ടിവിറ്റീസാണ് ചെയ്തത് കൂടുതലല്ലേ അമ്മൂസ്, അല്ലേ?
ഈ വേറെ ഒക്കെ ഇങ്ങനെ കളർ അടിക്കാൻ രസല്ലേ?
നല്ല ഭംഗിയുണ്ട്. ഇനി അടുത്ത ബുക്ക് കാണിക്കും മോളൂട്ടിയെ.
മലയാളം കോപ്പി. അതിന്
മലയാളത്തിന്റെ നല്ല സ്റ്റിക്കറൊന്നുമല്ല അമ്മൂസ് ഒട്ടിച്ചേക്കണ. ഭയങ്കര ടഫുള്ളതിൽ ഭയങ്കര കൊള്ളില്ലാത്ത സ്റ്റിക്കേഴ്സൊക്കെയാണ് ഒട്ടിച്ച് വെച്ചേക്കുന്നത്.
മലയാളം കോപ്പി, മലയാളം ഫുള്ള.
കോപ്പി കുഴപ്പമില്ലല്ലോ, ഇത് സ്കൂളിൽ വെക്കേണ്ട ബുക്കല്ലേ കോപ്പിയൊക്കെ അല്ലേ?
കോപ്പി പഴയതുപോലെ.
വീട്ടിൽ കൊണ്ടുവരലില്ലല്ലോ. ഏറ്റവും അവസാനം സ്കൂൾ അടയ്ക്കുമ്പോഴല്ലേ അവർ തരിക, തന്നു വിടുക.
ഇത് മലയാളം കോപ്പി. കഴിഞ്ഞ ക്ലാസ്സിൽ ഡയറി പോലത്തെ വലിയതുണ്ടായിരുന്നു, 2 പേജില്.
ആണോ?
അതെങ്ങനെയൊക്കെയോ എഴുതിയെടുത്തു.
ഈ പ്രാവശ്യം നല്ല എളുപ്പമാന്ന് തോന്നുന്നല്ലേ?
എളുപ്പം ചിലപ്പോ ഫസ്റ്റത്തൊക്കെ നല്ല എളുപ്പമായിരിക്കും, ലാസ്റ്റ് നല്ല പാടായിരിക്കും.
ആണല്ലേ?
അങ്ങനെ
മലയാളം എന്തായാലും പഠിക്കണം മോളെ, മലയാളം പഠിക്കാണ്ട് ഒരു രക്ഷയില്ലല്ലോ.
നോക്ക് നോക്ക്, ഇത് ഫുള്ള് ഇല്ലേ ഇതിലെഴുതണം.
ഇതിലെഴുതണോ അല്ലേ?
ഇതുണ്ട് ഇതുണ്ട്.
ഓ, ഈ ഒരു കത്ത് മൊത്തം എഴുതാനുള്ള ബ്ലാങ്ക് ആണ് ഇതിൽ വിട്ടേക്കുന്നത് ഗൈസ്. അപ്പൊ ഇതിൽ പിള്ളേർക്ക് എന്തായാലും മലയാളം പഠിക്കാൻ പറ്റിയ അവസരങ്ങളതാ. ഈ ഒരു കത്താണ് ഇവിടെ ഈ പിള്ളേര്.
കഴിഞ്ഞ പ്രാവശ്യം ഇനിയും കൊണ്ട് ഫുള്ള് പേജിൽ ഒരു ഇതുണ്ടായിരുന്നു, അത് ഫുള്ള് 2 പേജിൽ എഴുതി എടുക്കുക. 3 ദിവസമൊക്കെ എടുത്തായിരുന്നു.
ആണോ?
കുറേ ഉണ്ടായിരുന്നു. അയ്യോ,
അമ്മൂസ് ബുക്ക് ആദ്യമായിട്ട് മറിച്ച് നോക്കുകയാണ്. എന്നിട്ട് ഓരോന്ന് കണ്ട് ഞെട്ടിയിരിക്കുകയാണ് ഗൈസ്.
ഇത് ഈ കഥ ഫുള്ള് ഇതിലും.
അങ്ങനെങ്കിലും മലയാളം പഠിക്കുമല്ലോ Ammu, അല്ലേ അമ്മൂട്ടിയെ?
അടുത്ത കോൺവെർസേഷൻ എനിക്ക് ഇഷ്ടമായതുകൊണ്ട് ഇത്
കോൺവെർസേഷനാ? ഓ, കോൺവെർസേഷൻ ഭയങ്കര ഇഷ്ടമാണ് അമ്മൂസിന്.
വായിക്കാൻ കുറേ
ഓറൽ എക്സാമാണ് കോൺവെർസേഷന് എന്തായാലും ഉണ്ടാവുക. അവർക്ക് റിട്ടേൺ എക്സാം ഉണ്ടാവില്ല.
പാട്ടുണ്ട്, കോൺവെർസേഷൻ ഉണ്ട്.
കോൺവെർസേഷൻസും ഉണ്ടാവും അല്ലേ? So simple.
Writing നല്ല കൊടുത്തു.
Cursive writing അടിപൊളിയല്ലേ?
കേസി റൈറ്റിംഗ് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഹാൻഡ് റൈറ്റിംഗ്
ആ, ഇത് നമ്മൾ കേഴ്സീവ് റൈറ്റിംഗ്, ഇതിപ്പോൾ ഇങ്ങനെ ഹാൻഡ് റൈറ്റിംഗ് നീറ്റ് ആക്കാനല്ലേ?
ലാസ്റ്റ് ഒക്കെ ഇങ്ങനെ ഉണ്ടാവും കുറേ.
ആ, അത് കുറേ എഴുതാനുണ്ടാവും. ഓക്കെ, ഇനി നെക്സ്റ്റ് ഏതാ?
ഹിന്ദി കോപ്പി. ഹിന്ദിന് മാത്രം എഴുതി, കോപ്പീന് എഴുതിയില്ലല്ലോ.
ആ, അത് നമുക്ക് എഴുതാം.
ഹിന്ദി നമുക്ക് കുറേ ഉണ്ടല്ലോ.
ഹിന്ദി കോപ്പിയും കുറേ ഉണ്ട്. പഠിക്കാനുള്ള വിഷയങ്ങൾക്ക് അധികം ഉണ്ടാവും അല്ലേ Ammu?
കഴിഞ്ഞ പ്രാവശ്യം കുറേ ഉണ്ടായിരുന്നു, ഇപ്പൊ കുറച്ചേ ഉള്ളൂ.
ആണോ?
GK ആനേനെ കൊണ്ട് വലിയ ബുക്കാ.
വലിയ ബുക്കല്ലേ?
ഇപ്പൊ നല്ല പാടുള്ളതാ വേണ്ടത്.
ആ, അതെന്തായാലും ഉണ്ടാവും.
കഴിഞ്ഞ പ്രാവശ്യം നല്ല സിമ്പിളായിരുന്നു. Next is maths.
Maths അമ്മൂസിന് ഏറ്റവും ടഫുള്ള വിഷയമാണ് ആണോ?
Maths
അധികം ടഫൊന്നുമില്ലല്ലോ മാത്സ്.
കുറച്ച്.
കുറച്ച്
അതുകൊണ്ട് കുറച്ച് ഇഷ്ടപ്പെട്ടത്,
കുറച്ച് ഇഷ്ടപ്പെട്ട ബാർബീനെയാണ് ഒട്ടിച്ചേക്കുന്നത്. ഓക്കെ,
അയ്യോ മാത്സ് കൊറേ ഉണ്ടാവുമല്ലോ.
കുറേ ഉണ്ട് പഠിക്കാൻ. പഠിച്ച് പഠിച്ച് നമുക്കൊരു പരിവാവണം കേട്ടോ. കേട്ടാ? ആ, ഇനി അടുത്ത എന്താ അമ്മൂസേ? ഓക്കെ, ഇനി അത് മാറ്റി വെക്ക്. ഇനി എന്താ അടുത്ത നെക്സ്റ്റ് എന്താ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് എന്തൊക്കെയാ വേറെ കാണിച്ചു കൊടുക്കേണ്ടത്? പെൻസിൽ ബോക്സ് കാണിക്ക്. പെൻസിൽ ബോക്സ് ഇന്ന് ഡെലിവറി ചെയ്ത സാധനമാണ്. എന്താ ഇന്ന് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഇന്ന് ഓർഡർ ചെയ്തതല്ല, 2-3 ദിവസം മുന്നേ ഓർഡർ ചെയ്തിട്ട് ഇന്ന് കിട്ടിയ സാധനമാണ്.
ഇന്ന് വന്നായിരുന്നോ?
അത് അൺബോക്സിംഗ് ആണ്. പെൻസിൽ ബോക്സ് അമ്മൂസിൻ്റെ ഫേവറേറ്റ് കളറല്ല അല്ലേ?
ഞാൻ വിചാരിച്ചു
പിങ്ക് കളറായിരുന്നു, ബേബി പിങ്ക് കളറായിരുന്നു അത് ഉദ്ദേശിച്ചത്. പക്ഷെ അമ്മൂസിന് വന്നത് അൺഫോർച്ചുനേറ്റ്ലി ബേബി ബ്ലൂ കളറാണ് ഗൈസ്.
നീല ബേബി ബ്ലൂ.
അപ്പൊ അമ്മൂസ് അത് അൺബോക്സ് ചെയ്യാൻ പോവുകയാണ്. ആ ചെയ്യ്, മുറുക്കി.
മുറിക്കട്ടെ,
അപ്പൊ നമുക്ക് നോക്കാം നല്ലതാണോ എന്നൊക്കെ ഞാൻ പറയാട്ടോ ഗൈസ്.
മുറിച്ച് മുറിച്ച്
നല്ലതാണെങ്കിൽ എന്തായാലും ഞാൻ പൗച്ചാണ്, ബോക്സ് അല്ല.
പൗച്ചാ.
അമ്മൂസിന്റെ ബുക്ക് കണ്ടിട്ടോ? നോ, പേടിപ്പിക്കണ്ട, കുഞ്ഞു പാവം.
പാവല്ല, പുള്ളിയ.
വാവ്, സൂപ്പറാട്ടോ. ഞാൻ പടത്തിൽ കണ്ട പോലെ ഒന്നല്ല, നല്ല കളറ്, നല്ല ബേബി ബ്ലൂ കളറ് പൗച്ചാണ്. അടിപൊളിയാണ് അല്ലേ?
ഇതൊന്ന് കളയട്ടെ.
വാവ്. ആ, അത് കളഞ്ഞോ, ഡസ്റ്റ്ബിന്നിൽ കൊണ്ടിട്ടോ. അപ്പൊ ഗൈസ്, അടിപൊളി യൂണിക്കോണിന്റെ പൗച്ചാണ് അമ്മൂസിന് കിട്ടിയിരിക്കണത്. നല്ല രസമുണ്ട്, ബേബി പിങ്ക് കളറാണ്.
ബേബി പിങ്കോ?
ആ, baby blue, sorry, baby blue colour.
blue അല്ലേ?
എന്താണെന്നറിയോ, ബേബി പിങ്ക് ആയിരുന്നു മനസ്സിൽ ഉണ്ടായിരുന്നത്.
Pencil box.
അപ്പൊ പക്ഷേ വന്നത് ബേബി ബ്ലൂ കളറാണ്.
ഞാൻ വിചാരിച്ചു ആ വയലറ്റ്, ആ പർപ്പിളോ അല്ലെങ്കിൽ ലൈറ്റ് പർപ്പിളോ അല്ലെങ്കിൽ ലൈറ്റ് പിങ്കോ വേണമെന്നാ ഞാൻ വിചാരിച്ചത്.
അമ്മൂസ് ഒട്ടും ആഗ്രഹിച്ചില്ലാത്തൊരു കളറായിരുന്നു പിങ്കും.
ഇത് രണ്ടെണ്ണം ഏതിലോ ഇഷ്ടമല്ലാത്ത ബ്ലൂ ആണ്.
സാരമില്ല മോളെ, ഒരു വെറൈറ്റി സാരമില്ല. ഒരു ഞാൻ വിചാരിച്ച് ബ്ലൂ ആയിരിക്കും വരിക എന്ന്. അവരെന്തായാലും 3 കളേഴ്സായിരുന്നു അതിൻ്റെ അകത്ത് കൊടുത്തോണ്ടിരുന്നത്. ഏതെങ്കിലും കളർ വരും എന്നുള്ളത് ഉറപ്പായിരുന്നു. സാരമില്ല, നീ എന്തായാലും അൺബോക്സ് ചെയ്യും. വാവ്, അടിപൊളിയല്ലോ, സൂപ്പർ അല്ലേ?
ഇത് കളയട്ടെ.
നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ് ഗൈസ്. അമ്മൂസിന് ഇങ്ങനത്തെ ബോക്സ് ആദ്യമായിട്ടാണ് മേടിച്ചു കൊടുത്തേക്കുന്നത്. അമ്മൂസിന് ഇഷ്ടമായോ? നല്ല രസമുണ്ടല്ലേ?
എന്ത് സോഫ്റ്റാ, കടക്കാൻ തോന്നുന്നു.
അടിപൊളിയാ. ഇതെന്താ കാണിക്കണേ?
ഇത് തുറക്കട്ടെ.
തോർക്ക് തോർക്ക് തോർക്ക്, എന്നിട്ട് നോക്ക് എങ്ങനെയാണെന്നുള്ളത്, അതിൻ്റെ അകത്ത് എന്തൊക്കെ കൊള്ളുന്നുള്ളത്.
ഇതെന്താ ഇങ്ങനെ കടിക്കണം ഈ സൈഡില്?
ആ, അത് സ്റ്റാറിൻ്റെ അല്ലേ? മെല്ലെ തുറക്കിട്ടോ, സിബ് ചീത്തയാക്കി എടുക്കല്ലേ.
തുറക്കാൻ പറ്റില്ല.
തുറക്കാൻ പറ്റും.
വാവ്, അടിപൊളിയല്ല. അതിൻ്റെ ഉള്ളിൽ നമുക്ക് പിങ്ക് കളറാണ്.
പിങ്ക്
നല്ല രസമുണ്ടടാ.
പെൻസിൽ വെക്കാൻ പറ്റുമോ നോക്കാം.
എല്ലാം വെക്കാം നമുക്ക്. അതിൻ്റെ നല്ലൊരു പൗച്ചാണ് ഗൈസ് അമ്മൂസിന് കിട്ടിയത്.
കുറേ മൂന്ന് സ്പേസ് ഉണ്ട്. ഇവിടെ ഒന്ന്, ഇവിടെ വെക്കാം, ഇവിടെ വെക്കാം, ഇവിടെ വെക്കാം.
നല്ല സ്പേസ് ഉണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു പൗച്ചാണ് അമ്മൂസിന് കിട്ടിയേക്കുന്നത്. അമ്മൂസ് ഭയങ്കര ഹാപ്പിയാണോ? ഹാപ്പിയാണോ? ആ
ഇവിടെ പെൻസിലും വെക്കാം.
ആ പെൻസിൽസ് വെക്കാം. ഇവിടെ കളേഴ്സ് വെക്കാം വേണമെങ്കിൽ.
കളേഴ്സ് വെക്കാൻ സ്ഥലമുണ്ടോ?
വെക്കാൻ പറ്റും.
ഓക്കെ.
നാശാക്കി എടുക്കരുത് കേട്ടോ സിബ്.
ആ ഇവിടെ ഇല്ല എല്ലാ സാധനങ്ങളും ഉള്ളത്.
ആ എല്ലാ സാധനങ്ങളും ഉണ്ട്. ആ അമ്മൂസിന് പുതിയ ക്രയോൺസ് ഒക്കെ കാണിക്കും മോളെ.
അത് പുതിയതല്ല, പഴയതായിരുന്നു.
ആ പക്ഷെ അത് യൂസ് ചെയ്യാത്തല്ലേ.
ഒരു തുള്ളി പോലും യൂസ് ചെയ്തിട്ടില്ല.
ക്യാമലിൻ്റെ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചാണ് ഗൈസ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇതിന് ഉപയോഗം വന്നില്ല. അപ്പോൾ അമ്മൂസിനോട് ഞാൻ പറഞ്ഞു ഈ പ്രാവശ്യം എന്തായാലും ഇതെടുത്തോളാൻ പറഞ്ഞിട്ടുണ്ട്.
അത് കാണാണ്ട് കാണുന്നില്ല. എന്നിട്ട് വേറത് മേടിച്ചു. എന്നിട്ട് നോക്കിയപ്പോ ദാ കിടക്കുന്നു.
കിടക്കുന്നല്ലേ.
എന്നിട്ട് ഈ വർഷം ഇത് മേടിച്ചു.
പിന്നെന്തൊക്കെയാണ് ഗൈസ് ഒന്ന് പറഞ്ഞത് കാണിച്ചു തന്നെ.
ഇത് ചെയ്യില്ല.
ഇല്ല, മറ്റൊക്കെ കാണിക്കേ. പെൻസിൽ ബോക്സിലൊക്കെ പെൻസിൽസ്, എറേസർ കാണിക്കേ. ബാർബിയാ? അതെന്ത് സാധനാ?
ആ ബാർബിയല്ല, മറന്നുപോയി. ഏതോ പ്രിൻസസ് ആയി.
ആ അത് എറേസറാണ്. നല്ല ക്യൂട്ട് എറേസർ. പിന്നെന്തൊക്കെയാ?
മായോന്നറിയണ്ടേ?
മായൊക്കെ ചെയ്യും. പിന്നെ അതാ ഡോംസിൻ്റെ ഞാൻ പിന്നെ റൈസറും അല്ലാത്ത നോർമൽ റൈസറും കട്ടറും മറ്റേ കട്ടറ് മറ്റേ ഇങ്ങനെ ആദ്യം നമ്മൾ മേടിച്ച കട്ടർ റൈസർ വിത്ത് കട്ടർ ആയിരുന്നില്ലേ ആദ്യം മേടിച്ചത്?
കട്ടറ് രണ്ട്
വെറും കട്ടർ തന്നെയായിരുന്നു.
കട്ടർ മാത്രം.
പക്ഷെ അത് നല്ല ഭംഗിയായിരുന്നേ.
അത്
പക്ഷെ അത് കൂർപ്പിക്കാൻ പറ്റില്ല, ഷാർപ്പൻ ചെയ്യാൻ പറ്റില്ല.
ഞാൻ നോവറിന്റെ നോക്കിയതാ കൂർക്കാൻ പറ്റും.
അത് വെറുതെ കുട്ടികൾക്ക് വെറുതെ കാണാൻ വേണ്ടി ഓരോ ഷേപ്പിലൊക്കെ ഉണ്ടാക്കി വരുന്ന കട്ടർ. അതായിരുന്നു അമ്മൂസിന് ആദ്യം മേടിച്ചു കൊടുത്തത്. അപ്പം അമ്മൂസിന് അത് കൂർപ്പിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ റിട്ടേൺ കൊടുത്തു. വെറുതെ എന്തിനാ വെറുതെ കൂർപ്പിക്കാൻ പറ്റാത്ത കട്ടറും കൊണ്ട് ആവശ്യമില്ലല്ലോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, അമ്മൂസിന് നോർമൽ കട്ടർ തന്നെ മേടിച്ചു കൊടുത്തു. ഇതന്നെ ധാരാളം അമ്മൂസിന്. ഇപ്പോൾ കഴിഞ്ഞ വർഷം എത്ര കട്ടറാ ബാക്കി ഉണ്ടായിരുന്നു അമ്മൂസെ?
രണ്ടെണ്ണം
ഇത് കണ്ടോ, ഇത് കണ്ടോ, കഴിഞ്ഞ വർഷം ബാക്കി ഉണ്ടായിരുന്ന കട്ടേഴ്സും ഇതാ ഇത്രയും സാധനങ്ങൾ കഴിഞ്ഞ വർഷം ബാക്കിയുണ്ടായിരുന്നു. അമ്മൂസ് ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. പിന്നെ ഞാനൊരു പേരിന് വേണമെങ്കിൽ മേടിച്ചു കൊടുത്തെന്നുള്ളൂ, ഒരു ഇതും കൂടി മേടിച്ചു കൊടുത്തെന്നുള്ളൂ. ഇതും കൂടിയേ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കുറേ ഉണ്ടായിരുന്നു കവറ് നിറച്ചും.
ഞാൻ രണ്ടെണ്ണം കൊണ്ടോട്ടെ, അല്ല മൂന്നെണ്ണം.
നോ, രണ്ടെണ്ണം എടുത്താൽ മതി. സ്കെയിലില്ലല്ലോ, സ്കെയിൽ ഞാൻ തന്നില്ലായിരുന്നോ? വേറെന്തൊക്കെയാ?
പെൻസിൽ വെച്ചിട്ട്
ആ ആ അത് മാത്രമേ, ടു പെൻസിൽസും 1 സ്കെയിലും 1 എറേസറും 1 കട്ടറും മാത്രം എടുത്ത് വെച്ചാൽ മതി കേട്ടോ.
ഒരെണ്ണം ഡാർക്ക് എടുക്കുക, ഡാർക്ക് പെൻസിൽ.
അത്രയും മാത്രം എടുത്താൽ മതി. ഇപ്പം ഷാർപ്പൻ ചെയ്യണ്ട. അപ്പോൾ
അപ്പൊ ഇവിടെ ഇങ്ങനെ വെച്ചു.
വെച്ച് ഇവിടെയും സ്പേസ് ഉണ്ട് വെക്കാം. ഇവിടെ സ്കെയിൽ വെക്കാം. ഇവിടെ എന്തല്ലോ റേസറാണ്.
അതാരെങ്കിലും എടുക്കണ്ട കേട്ടാ, സൂക്ഷിച്ചു.
ഇത് പൊട്ടിക്കട്ടെ.
വേണ്ട, സ്കൂളിൽ ചെന്നിട്ട് പൊട്ടിച്ചാൽ മതി.
അങ്ങനെ വേണ്ട,
വേണ്ട, സ്കൂളിൽ ചെന്നിട്ട് പൊട്ടിച്ചാ മതി അമ്മൂസേ.
അങ്ങനെ വേണ്ട, ഇങ്ങനെ പൊട്ടിക്കണം.
എന്തിനാ ഇപ്പൊ പൊട്ടിച്ച് വെക്കുന്നത്? അതിന്റെ സ്മെല്ലുണ്ടാവും, അത് പോയി പോവത്.
എന്തിനാ സ്മെല്ല്?
നമ്മൾ സ്കൂൾ തുറക്കുമ്പോ എല്ലാം പുതിയ സാധനങ്ങളല്ലേ അമ്മൂസ കൊണ്ടുപോകുന്നത്. പിന്നെ നീ മാത്രം എന്ത് ഇങ്ങനെയല്ല? ആദ്യം വാട്ടർ ബോട്ടിൽ തന്നെ ആ പരിവാക്കി വെച്ച് എപ്പോഴോ ഡാൻസിന് വേണ്ടി കൊണ്ടുപോയിട്ട് ഇല്ലേ?
എന്ത് പരിവാക്കി?
വാട്ടർ ബോട്ടിൽ നീ അതിൻ്റെ അകത്ത് വെള്ളം കൊണ്ടുപോയില്ലായിരുന്നോ ഡാൻസിന് വേണ്ടിയിട്ട്?
ആ
ആ, അത് ഞാൻ പറഞ്ഞില്ലായിരുന്നോ സ്കൂൾ തുറക്കുമ്പോൾ കൊണ്ടുപോകാൻ, പഴയത് കൊണ്ടുപോയിക്കൊള്ളാം ഡാൻസിന്.
എപ്പോ?
ആ, അതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിനക്ക് ഓർമ്മയില്ലാത്തതുകൊണ്ടോ.
ഞാനൊന്നും കേട്ടില്ല.
ആ, ഇനിയിപ്പോൾ ഇത് പൊട്ടിച്ച് ചീത്തയാക്കണ്ട. നീ തൽക്കാലം അത് അങ്ങനെ തന്നെ വെക്കും. ഒരു കട്ടറും ഒരു ഇറേസറും നോർമൽ ഇറേസറും ഒന്ന് ഇതും എടുത്ത് വെച്ചോ. അങ്ങനെ ചെയ്താൽ മതി. ഞാൻ പറയുന്നത് കേക്ക് അമ്മൂസേ.
അപ്പൊ സ്കൂളിൽ പോകുമ്പോ എങ്ങനെ പൊട്ടിക്കും?
അത് സ്കൂളിൽ പോകുമ്പോൾ തുറന്നാ പോരെ അമ്മൂസേ?
അങ്ങനെ വേണ്ട, അങ്ങനെയാണെങ്കിൽ ലേറ്റ് ആയാലോ?
ഓ പിന്നെ ഒരു കവർ പൊട്ടിക്കാൻ ഇത്രയും സമയമുണ്ടമ്മൂ?
ലേറ്റ് ആയാലോ?
നീ എന്നാ അത് പൊട്ടിച്ചിട്ട് വെച്ചാൽ മതി ഒരെണ്ണം.
അപ്പൊ ഇതൊക്കെ പൊട്ടിക്കാനോ?
അത് പൊട്ടിച്ചിട്ട് ഒരെണ്ണം വെച്ചാൽ മതി അമ്മൂസേ.
എനിക്ക് പൊട്ടിക്കണം.
ആ, എന്നാ പൊട്ടിക്ക്, അവക്ക് സമാധാനാവട്ടെ.
ഇതെടുത്തിട്ട് ഇത് കളയണ്ടേ? ആ ലാസ്റ്റ് കൊണ്ടേ കളയണ്ട. അവിടെ.
ആ ഇറേസറും കൊണ്ട് വലിയ ഗുണം
അപ്പൊ ഇങ്ങനെ കൊറേ നേരം വായിച്ച വായിച്ച് ഇതെല്ലാം പോകും.
അതൊക്കെ പോവും. അതാ കാണാനുള്ള ഭംഗി മാത്രമേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് മായോന്ന് തന്നെ അറിയില്ല.
ഞാൻ
നോർമൽ എറേസറും കൂടി വെച്ചേക്ക് കയ്യിൽ, കാരണം അത് മായ്ക്കാൻ പറ്റുമോ എന്നുള്ളത് അറിയത്തില്ല. ജസ്റ്റ് ഒരു ഷോയ്ക്ക് അതിൽ ആ അതും
ഇതിന്റെ റേസർ ഇത് നല്ലോണം മായും. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നോക്കി നല്ലോണം മായും.
അതിൽ നിന്നൊരു റേസറും ഒരു കട്ടറും എടുത്തിട്ട് പുറത്ത് വെച്ചേക്ക് കേട്ടോ.
ലഞ്ച് കിറ്റ് കാണിച്ചില്ലല്ലോ.
നാലഞ്ച് കിറ്റ് കാണിച്ചല്ലോ.
ലഞ്ച് കിറ്റ് നല്ല. അയ്യോ, എന്റെ ശക്തി കൊണ്ട് ഇത് പൊട്ടിക്കാം. ഇതെന്താ പൊട്ടിക്കാനും പറ്റുന്നില്ലല്ലോ.
പൊട്ടിച്ചോ? അതിലൊരു കട്ടറും ഒരു റബ്ബറും മാത്രം എടുത്ത് വെച്ചാൽ മതിയേ.
ഇത് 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 കൂടി ഇത്.
ആ, അത് കൊള്ളാലോ. ഡബിൾ കട്ടറാണത്?
ആ
ഓക്കെ. അയ്യോ, ഇങ്ങനത്തെ കട്ടറുണ്ടോ? ഇതാദ്യമായിട്ടാ ഞാൻ കാണുന്നത്.
ഓ, എന്റെ ക്ലാസ്സിലൊരു ഇതുണ്ട്.
ഡബിൾ കട്ടറായിരുന്നു. ഞാൻ വിചാരിച്ചു രണ്ട് രണ്ട് കട്ടറായിരിക്കുന്നു.
ഇതാ ഇങ്ങനെ കൂർപ്പിക്കാം.
രണ്ട് സൈഡും കൂട്ടിപ്പിക്കല്ലേ?
ഓ, ഇങ്ങനെ ആക്കാം, ഇങ്ങനെ ആക്കാം.
ആ കൊള്ളാം, എന്നാ അതെടുത്തു.
ഇത് ഡാർക്ക് പെൻസിൽ, സൂപ്പർ ഡാർക്ക് എഴുതിയിരിക്കുന്ന. ഇത് Apsara for good hand writing. ഇത് ലൈറ്റ്, ഇത് ഡാർക്ക്, അത് രണ്ടിനും എടുത്തു.
നീ പറഞ്ഞ ശരിക്കും ഓപ്പോസിറ്റ് ആയിരുന്നു. അപ്സര ഡാർക്കായിരുന്നു, മറ്റേതാ ലൈറ്റ്.
ഇത് ലൈറ്റാ? അല്ല, ഇത് ഡാർക്ക്. ഒരു ദിവസം ഞാൻ നോക്കിയിട്ട് നല്ലോണം കറക്റ്റ്.
ശരിക്കും അപ്സര പെൻസിൽ ഞങ്ങൾ മേടിക്കുന്നത് ഡാർക്കായിട്ട് എഴുതാൻ വേണ്ടിയിട്ടാണ്. ആ കുഴപ്പമില്ല, പുതിയ കുട്ടികളൊക്കെ അങ്ങനെയാണ് വിശ്വസിക്കണമെങ്കിൽ വിശ്വസിക്കാം. ഞങ്ങൾ പഠിക്കുന്ന കാലത്ത് നേരെ തലതിരിച്ചായിരുന്നു, ഇപ്പം അങ്ങനെയായിട്ടുണ്ടാവും. ഓക്കെ, ഇനിയിപ്പോൾ എന്താ വേണ്ട മൂസേ, അതെല്ലാം കൂടി എടുത്ത് നാശാക്കണ്ട.
പഠിക്കണോ?
തൽക്കാലം ഇതിൽ വെക്ക്, പൗച്ചിൽ വെക്ക്.
ആ, എന്നാ ഇത് സ്കൂളിൽ പോയിട്ട് പൊട്ടിക്കാം.
ആ
നല്ല പൗച്ച്.
അപ്പം എല്ലാം സെറ്റ് ചെയ്തു. ഇനി ക്ലോസ് ചെയ്യാം.
ഓ, എന്റെ കുഞ്ഞു സിബ്.
അടിപൊളിയല്ലേ? സിപ്പൊന്ന് വലിച്ച് പൊട്ടിക്കരുത് കേട്ടാ.
പതുക്കെ ആക്കാൻ പാടുള്ളൂ.
ആ
ഈ സ്കെയിൽ ഇങ്ങനെ.
നല്ല പൗച്ചല്ലേ? അപ്പം അമ്മൂസിൻ്റെ ഈ പ്രാവശ്യത്തെ ലൈറ്റ് ബ്ലൂ കളർ പൗച്ചും പർപ്പിൾ കളറ് ആണോ?
കഴിഞ്ഞ പ്രാവശ്യം ലൈറ്റ് ബ്ലൂ ആയിരുന്നു.
ആ ആയിരുന്നു ആയിരുന്നു. പിന്നെ പർപ്പിൾ കളർ ബാഗും പിന്നെ ലഞ്ച് ബോക്സിൻ്റെ ബാഗ് കാണിച്ചു കൊടുക്കുക. അപ്പോൾ ബ്ലാക്ക് ലഞ്ച് ബോക്സിൻ്റെ ഒരു ബാഗ്, നല്ല ക്യാമിയോൻ്റെ ബാഗ് ഞാൻ മേടിച്ചിട്ടുണ്ട് ഗൈസ്.
നല്ല സ്പേസ് ഉണ്ട്.
നല്ല സ്പേസ് ഉള്ളൊരു ബാഗാണിത്. അപ്പോൾ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ബ്ലാക്ക് ആയതുകൊണ്ട് ഇവർക്കത് കരിമ്പനടിച്ചാലും എപ്പോഴും റഫ് യൂസേജ് ആയിരിക്കുമല്ലോ. അപ്പോൾ കരിമ്പനടിച്ചാലും നാശമായാലും ഒന്നും അറിയത്തില്ല. നല്ല ബാഗാണ്, ലീക്ക് ഒന്നും അറിയില്ല.
ലീക്ക് ആയാലോ?
അപ്പോൾ 350 റുപ്പീസേ ഉള്ളൂ ഇതിന്. നല്ല നല്ല മെറ്റീരിയലാണ്, പുറത്ത് വരുന്ന നല്ല മെറ്റീരിയലാണ്. പുറത്തൊരു അറയും വരുന്നുണ്ട്, വലിയൊരു അറയും വരുന്നുണ്ട്.
ദാ ഇവിടെ ലഞ്ച്
ലഞ്ച് ബോക്സും കാര്യങ്ങളൊക്കെ വെക്കാം. പിന്നെ ചെറിയ എന്തെങ്കിലും സ്നാക്സൊക്കെ വേണമെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് വെച്ച് കൊടുക്കാം.
സ്നാക്സ്
ആ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് എന്തെങ്കിലും സ്നാക്സ് സ്വീറ്റ്സ് ഒക്കെ വേണമെങ്കിൽ അവിടെ വെക്കാം.
അതിന് സ്വീറ്റ്സ് കൊണ്ടുവരാൻ പറ്റില്ല. എങ്കിലും കുഞ്ഞ് സ്നാക്സ്, ബിസ്ക്കറ്റ്സ്.
അങ്ങനെയൊക്കെ എന്തെങ്കിലും. പിന്നെ മരുന്നൊക്കെ വേണമെങ്കിൽ, മെഡിസിൻസ് ഒക്കെ കഴിക്കുന്ന കുട്ടികളാണെങ്കിൽ എന്തെങ്കിലും മെഡിസിൻസ് ഒക്കെ ഇവിടെ വെച്ച് കൊടുക്കാം. കുഴപ്പമില്ല. അപ്പം പിന്നെ ബാഗിൻ്റെ രണ്ട് സൈഡിലും രണ്ട് അറയും കൂടി ഉണ്ട് ഗൈസ്. അപ്പം അത് കാണിച്ചില്ല. ഒന്ന് കുടയും വെക്കാനും ഒന്ന് നമുക്ക് ബോട്ടിൽ വെക്കാനുള്ള ഒരു അറയും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ നമുക്ക് നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ബാഗാണ് അമ്മൂസിന് കിട്ടിയത്. അപ്പോൾ ഇനിയിപ്പം ക്രയോൺസ് കാണിച്ചല്ലോ.
ക്രയോൺസ് കാണിച്ചില്ലല്ലോ. വാക്സ് ഇത് ഉള്ളില് എന്തൊക്കെയാ?
ആ ഉള്ളിൽ ആ കത്രിക ടിട്ടു
നീ ഇതെടുത്തോണ്ട് പോക്കോ. ഇതെടുത്തോ. ആ, നീ പോ.
ടുട്ടു ആ ടുട്ടുവിൻ്റെ കയ്യിലെന്താ?
ഇസബലിന്റെ മുടി ഇന്നലെ വെട്ടി.
ഈസക്കുട്ടീൻ്റെ മുടി അപ്പാച്ചി സ്റ്റൈലാക്കി. ഇന്ന് എണ്ണ വെച്ചിട്ട് ഇരിക്കുക കേട്ടോ. ഇങ്ങനെ കോഴി ഒളിച്ച പോലെ ഉണ്ട് എണ്ണ വെച്ചിട്ട് ഇരിക്കുമ്പോൾ ടിട്ടു. പിന്നെന്താ, പിന്നെ ഇന്നലെ മുറിഞ്ഞായിരുന്നെടി, നീ കണ്ടാ? അവിടെ ബാക്കിൽ ചെറുതായിട്ടൊന്ന് മുറിഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ, ഞാൻ ഒരു ദിവസം കണ്ടായിരുന്നു.
അപ്പോൾ അവള് പോയി. പിന്നെ ക്യാമലേൻ്റെ പെൻ ഇത് കാണിക്ക്, ക്രയോൺസ്.
ഇത് വാക്സ് ക്രയോൺസ് ആണ്. ഈ ഞാൻ ഇങ്ങനത്തെ വേറെ ഒരെണ്ണം മേടിച്ചിട്ട് ഞാൻ നല്ലോണം കളറുണ്ട്.
ഇനിയുണ്ടോ? കഴിഞ്ഞ പ്രാവശ്യത്തെ ഇനിയുണ്ടോ? നോക്കട്ടെ, കുറേ കളേഴ്സ് ഉണ്ടല്ലേ.
കഴിഞ്ഞ പ്രാവശ്യത്തെ നല്ല റെയിൻബോ പോലെയാണ്.
ആ, കഴിഞ്ഞ പ്രാവശ്യം സ്കൂളിൽ വെക്കാൻ വേണ്ടി കളേഴ്സ് കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അതുകൊണ്ട് ഇത് കൊടുത്തു വിട്ടില്ല. ലോക്കൽ കളർ ക്രയോൺസാണ് ഞാൻ നിനക്ക് തന്നു വിട്ട്. ഇത് നിനക്ക് വീട്ടിൽ നിന്ന് അടിക്കാൻ വേണ്ടി തന്നതാ. യെസ്, ഇപ്പോഴാണ് ഓർമ്മ കിട്ടിയത്.
ഇത് സ്കൂളിൽ കൊണ്ടുപോകണോ?
ആ, ഇത് വേണമെങ്കിൽ കൊണ്ടേക്കോ, കുഴപ്പമൊന്നുമില്ല. കളയാതിരുന്നാൽ മതി. പേര് എഴുതണം കേട്ടോ, കാരണം കുറേ പിള്ളേരിൻ്റെ അവിടെ കൊടുക്കുമ്പോഴേ നിൻ്റെ ഏതാന്നുള്ളത്.
അപ്പൊ നെയിം സ്ലിപ്പ് കൊണ്ട് പുറകിൽ ഒട്ടിച്ചാൽ മതി.
ആ മതി. നെയിം സ്ലിപ്പ് കാണിച്ചില്ലല്ലോ.
അങ്ങനെ
നെയിം സ്ലിപ്പ് ഏതൊക്കെയാണെന്നുള്ളത്.
നെയിം സ്ലിപ്പ് കൊണ്ട് ഇവിടെ പുറകിൽ ഇങ്ങനെ.
അത് മതി, പക്ഷെ നെയിം സ്ലിപ്പ് കാണിച്ചു കൊടുത്തില്ലല്ലോ ഏതൊക്കെയാ ഉള്ളതെന്നുള്ളത്. വേറെ ഏതാ ഇനി കാണിക്കാനുള്ളത്? എന്താ കാണിക്കാത്ത?
ഹലോ,
ബാർബീൻ്റെ
ഒരെണ്ണം എടുത്തതാ.
ഒരു ഷീറ്റ് എടുക്ക്, യൂസ് ചെയ്യാത്ത. എത്ര ഷീറ്റാ അൻസിയമ്മ മേടിച്ചെന്ന്? ഒരുപാട് ഷീറ്റ്, ഒരു 4-5 ഷീറ്റുകൾ ഞാൻ മേടിച്ചു കൊടുത്തിട്ടുണ്ട്.
നാലെണ്ണം.
ആ, ഒരെണ്ണം യൂസ് ചെയ്തതല്ലേ ഒരു ഷീറ്റ്. അപ്പോൾ ഇതാണ് ബാർബീൻ്റെ സ്റ്റിക്കേഴ്സ് ഈ പ്രാവശ്യം മേടിച്ചു കൊടുത്തത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മക്കളുടെ 2 ഫോട്ടോസൊക്കെ വെച്ചിട്ടുള്ള നെയിം സ്ലിപ്പാണ് യൂസ് ചെയ്ത് കൊടുത്തത്.
ഇത് ബാർബി അല്ല, ഇത് എൽസ അല്ല, ഫ്രോസണിലുള്ള.
ആ, അത് ബാർബി ആക്കിയെന്നേ ഉള്ളൂ എന്തായാലും.
ഫ്രോസൺ.
അപ്പോൾ ഇന്നത്തെ അൺബോക്സിംഗ് ഒക്കെ കഴിഞ്ഞ അമ്മൂസെ. ഇനി നോട്ട്ബുക്കും കൂടി നോട്ട്ബുക്കും യൂണിഫോമും കിട്ടാണ്ട്. അപ്പോൾ ഒന്നാം ക്ലാസ്സിന് രണ്ടാം ക്ലാസ്സിന് മേടിച്ച യൂണിഫോമായിരുന്നു അമ്മൂസിന്. അപ്പോൾ ഈ പ്രാവശ്യം നാലാം ക്ലാസ്സിൽ എത്തിയപ്പോൾ അമ്മൂസിന് നല്ല ഹൈറ്റും വെച്ചു, നല്ല വണ്ണം വെച്ചു. അതുകൊണ്ട് അമ്മൂസിന് അത് പാകാവാണ്ട് വന്നു. അപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങൾ എന്ത് ചെയ്തു, പുതിയ യൂണിഫോമിന് തുണിയെടുത്തിട്ട് തയ്ക്കാൻ കൊടുത്തു.
ഇതല്ല, ഇത് പൊട്ടത്തില്ല,
അപ്പം അത് ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ നോട്ട്ബുക്കും കിട്ടാനുണ്ട്, നോട്ട്ബുക്ക് കിട്ടാണ്ട്, യൂണിഫോമും കിട്ടാനുണ്ട്. ഓക്കെ, ആ പൊട്ടത്തില്ല, ഇനിയിപ്പോൾ അതിപ്പോൾ തല്ലി പൊളിക്കണ്ട.
ഇത് പൊട്ടത്തില്ല.
അപ്പം അമ്മൂസെ എല്ലാവരോടും ബൈ പറയുന്ന. വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ടോ?
ഇല്ല, എല്ലാം ഏകദേശം എല്ലാം കാണിച്ചു കൊടുത്തില്ല.
ഇതിന്റെ വില കാണിച്ചില്ലല്ലോ.
അതിനെത്ര രൂപയായിരുന്നു വില? ഇവിടെ ഉണ്ടാവും പുറകിൽ. ഇത് നമ്മുടെ കോഴിക്കോട് റാങ്ക് റാങ്ക് ഇതാ, ഇതാണ് അതിൻ്റെ ബ്രാൻഡാണ്.
ഈ എന്താ ഇത് എന്താ പേര്?
SM സ്ട്രീറ്റിൽ നിന്നാണ് മേടിച്ചത്. 850 റുപ്പീസേ ഉള്ളൂ. ഇതിലും വില കൂടിയ ബാഗുകളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അതിൻ്റെ ആവശ്യമില്ല.
850.
ഇതിലാണെങ്കിൽ നല്ല നിറച്ചും അറകളുള്ള കാരണം കേട്ടോ ഞാൻ മേടിച്ചു കൊടുത്തത്. ഇതിലും പിന്നെ കോസ്റ്റ്ലി ആയിട്ടുള്ള ബാഗ്സൊക്കെ കോഴിക്കോട് SM സ്ട്രീറ്റിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ ഞങ്ങൾ പോയ സമയത്ത് സ്റ്റോക്ക് എത്തുന്നേ ഉണ്ടായിരുന്നുള്ളൂ, എത്തുന്നതെന്നാൽ വന്നു തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പം നിറച്ചും അവൈലബിൾ ആണ്. SM സ്ട്രീറ്റിൽ പോയി കഴിഞ്ഞാൽ നിറച്ചും ഇപ്പം ഫുട്പാത്തിലും എല്ലായിടത്തും അവൈലബിൾ ആണ്. ഇപ്പം ഓഫർ സെയിലിന് നടക്കുകയാണ്.
ഇനി സ്കൂളിൽ
അപ്പോൾ വേറെന്തൊക്കെയാണ്?
എനിക്ക് സ്കൂളിൽ പോകാൻ നാളെ.
ആ, നാളെ ഇപ്പം എന്തായാലും സ്കൂളിൽ പോലെ നടക്കൂല. ഇനിയിപ്പോൾ ജൂൺ 1-നല്ലേ സ്കൂൾ തുറക്കുക? അപ്പോൾ
ജൂൺ 1-ന് നല്ല മഴയായിരിക്കും.
ആ, മഴയായിരിക്കും. അപ്പോൾ എല്ലാവരോടും ബൈ പറ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
അപ്പോൾ ഞങ്ങളുടെ വീഡിയോ അതിന് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.